അതെന്നതാ എലിക്കുട്ടി?
അതാരാ അത്?
അതുകൊണ്ടെന്നാ വിചാരം?
കാളെ കാണത്തില്ല.
ആളെ കാണിക്കുന്നുണ്ട്.
അതാരാ? ഇതെന്നതാ അമ്മ ഇത്?
ഇതാരാ അത്?
ഇതെന്നതാ ഇത്?
ആ
കേക്ക്.
ഏത്?
ഇത് കണ്ടോ? ഇതാരാ അമ്മേ?
അത് മനുഷ്യൻ, അതൊരു മനുഷ്യനാ.
മനുഷ്യനോ? അമ്മയ്ക്കറിയത്തില്ല അതിനെ.
ഞാനെങ്ങനെയാ അറിയാം?
അമ്മ ഇവിടെ എപ്പോഴും തപ്പിക്കൊണ്ട് നടക്കുകയല്ലേ ഒരാളെ.
പിന്നെ
വിവീന എന്തിയേ, വിവീന എന്തിയെന്ന്.
വിനയൊന്നും അല്ലത്.
അത് വിവീനായ അത്.
പിന്നെ പിന്നെ
പിന്നെ പിന്നെയോ കണ്ടിട്ടൊന്നും മനസ്സിലാകുന്നില്ലേ? ഏ, വിവീനാനെ കണ്ടിട്ട് മനസ്സിലാകുന്നില്ലേ?
വിവീനൊക്കെ ബർത്ത്ഡേ കേക്ക് മുറിക്കുന്ന ഹോസ്റ്റലിൽ, കോളേജിൽ. പിന്നെ സൗണ്ടില്ല.
കണ്ടോ കണ്ടോ?
എല്ലാത്തിനും വായി വെച്ച് കൊടുക്കും.
കൂട്ടുകാരൊക്കെ കൂടി കേക്ക് മുറിക്കുന്ന,
ആ ഉം
അവൾ തീറ്റ
ഒരു കൂട്ടുകാരൊക്കെ കൂടിയേ കേക്ക് മുറിക്കുന്ന
അവർക്കും വായിലോട്ട് വെച്ച് കൊടുക്കും.
ഉം
ഉണ്ടോ? കൂട്ടുകാരെല്ലാം കൂടെ കൂടി കേക്ക് മുറിക്കുന്ന കണ്ടോ? അങ്ങനെയാണ് സ്നേഹമുള്ള കൂട്ടുകാർ.
എടുത്തോണ്ട് അവളുടെ വായി വെച്ചു.
ഉം അല്ലെങ്കിൽ വിവീന എവിടെ ചെന്നാലും എല്ലായിടത്തും സ്നേഹമാ.
ആ,
കൂട്ടുകാരൊക്കെ ആയിട്ട് ഭയങ്കര സ്നേഹ. വീട്ടിലെ ഉടക്കൊള്ളു.
വിവീനയുടെ ബർത്ത്ഡേ അല്ലേ ഇന്ന്? അമ്മേ, ഇന്ന് വിവീനയുടെ ബർത്ത്ഡേയാ.
വിനായുടെയോ?
ആ, അവർ
എന്നിട്ട് ആഘോഷിച്ചോ?
അവിടെ ആഘോഷിക്കുന്നതാണ് ഇത് കണ്ടോ, കേക്ക് മുറിച്ച്
ആ അവർ നമ്മൾ ഇന്നാൾ ആഘോഷിച്ചില്ലേ?
കൂട്ടുകാരെല്ലാം കൂടെ
ഇന്ന്
ഉം.
കേക്ക് മേടിച്ച്
കൂട്ടുകാരെല്ലാം കൂടി.
ഉം.
എന്നിട്ട് അവളെ കൊണ്ട് മുറിപ്പിക്കുന്ന കണ്ടോ?
ഉം.
അവരുടെ കൂട്ടുകാരുടെ ചെലവാ.
ഉം.
ഉം ഇപ്പം കണ്ടോ വിവീനയാണോ?
ആ,
ആണോ?
ആകെ അവളുടെ മുഖത്തെ ഷേപ്പൊക്കെ മാറിപ്പോയി.
ഉം
ഷേപ്പൊക്കെ മാറിപ്പോയോ? വിവീന കൂട്ടുകാരെല്ലാം കൂടെ കൂടി
അവൾ ഇച്ചിരി മുറിച്ചെടുക്കുക.
ഉം
ആ മുറിച്ച് കൊടുക്കുക. കഴിഞ്ഞ ദിവസം നമ്മൾ മുറിച്ചതാ. അവള് അന്ന് പനിയായിരുന്നതുകൊണ്ട് അമ്മങ്ങടെ കൂടിയാ മുറിച്ചത്. പനിയായിരുന്നതുകൊണ്ട് ഒന്നും ശരിയായില്ല.
അതെ, അവൾ മുറിച്ച് ഓരോരുത്തരുടെ വായി വെച്ച് കൊടുക്കണം.
ഉം
ഉണ്ടോ? എത്ര പേർക്കാ വായിൽ കൊണ്ട് വെച്ച് കൊടുക്കണം.
അത് ഹെലൻ അവളല്ലേ എൽമ.
അത് അതാള് അത് എന്നാ ആളുണ്ട്, എന്നിട്ട് ഇതൊക്കെ ചെയ്യുന്നില്ലേ?
ഉം ആ അതാണ്.
ആ, അതാണ് അതാണ് സ്നേഹം.
ഉം
അതെന്നാ അതിൻ്റെ അടുത്ത് വായി ഇഞ്ചിയോ അല്ല
ഇത് കേക്കാ, കേക്ക് വാരി കൊടുക്കണതാ.
വായി കൊടുക്കുക.
തീർന്നു. ഭയങ്കര സന്തോഷായിരുന്നു കേട്ടാ. അവിടെ കൂട്ടുകാരെല്ലാം അവിടെ കേക്ക് മേടിച്ചേ മുറിച്ചപ്പോ ഉണ്ടല്ലോ ആൾക്ക് ഭയങ്കര സന്തോഷായിരുന്നു വിവീനായിക്ക്.
ഉം. ഉം. ആർക്ക്?
ഉം ഉം
പിന്നെ അങ്ങനെയല്ലേ?
പിന്നെ
എല്ലാവരും കൂടെ കൂട്ടി മേടിച്ച് കൊടുത്തല്ലോ.
ആ.
അതൊക്കെയാണ് സ്നേഹമെന്ന് പറയുന്നത്.
ഉം.
ആ, അതാണ്.
ഓ, ഇനി കിടക്ക്, നേരം വെളുക്കാറായി.
ആ.
ഉം.
ഒന്നും മയങ്ങാൻ നേരെ.
ഒന്നോ ഒന്നോ എത്ര വേണേലും മയങ്ങാം.
ഏ
അപ്പം വിവീനയുടെ ഒരു ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞുതരമ്മ.
ഏ
വിവീനയുടെ ഒരു ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞേര്. Happy birthday,
എന്നാ കൊടുത്തില്ല?
ഹാപ്പി ബർത്ത്ഡേ.
ആരുടെ?
വിവീനയോട് പറ ഹാപ്പി ബർത്ത്ഡേ എന്ന്.
കാപ്പി പുറത്തറിയോ?
ആ, വിവീനയ്ക്ക് ഹാപ്പി ബർത്ത്ഡേ.
ആ, എനിക്കൊന്നും അറിയത്തില്ല.
ആ, നമുക്ക് ഇംഗ്ലീഷൊന്നും അത്ര പിടിയില്ലല്ലേ.
അതിനെന്നാ കാപ്പിയാണോ കൊടുക്കുന്നത്?
ഹാപ്പിയല്ല, ഹാപ്പി, സന്തോഷം.
ഏ?
ഹാപ്പി എന്ന് പറഞ്ഞാൽ സന്തോഷം എന്നാ. സന്തോഷമുള്ള ബർത്ത്ഡേ.
നോക്കി ശരി. ഉം. ഉം, ഞാൻ ഒരു താഴെ കേട്ടോ. ഉം. നീ ഒരുങ്ങി പോര്. ആ, പോയി നീ പോര്.
ആ ഇങ്ങനെ നോക്ക്, അവിടെ ഇരുന്ന് നോക്ക്. പക്ഷേ ബൈക്ക് ഇരുന്നു താഴെ പോകും. പാപ്പ എടുക്കാം. ഞാൻ നോക്കേ, ബൈക്ക് നോക്ക്. ഉം. വീഴും. മുത്തച്ഛൻ കൊണ്ടിരിക്കുന്ന പോലെ ഇരിക്കുന്നു. നിങ്ങളോ ഇവിടെ നോക്കി. ഉം. ഏ മണ്ണ് വരുന്നത്. നീ മണ്ണെല്ലാം വരുന്നത്. ചേച്ചി വരുന്നത് ചേച്ചി തന്നെ ചേച്ചി പോയി വരാൻ കൂടെ വരുന്നു. ഈ ചേച്ചി മണ്ണാണോ വരുന്നത്? ആ ചേച്ചി മണ്ണാണോ നിങ്ങൾ വരുന്നത്? ഏ നീ നോക്കിയേ, ഇവിടെ നോക്ക്, ഇവിടെ ചേച്ചിയാണോ വരുന്നത്? ആ നോക്കി, ചേച്ചിയാണോ വരുന്നത്?
ഞാനാ അത്. ഏ ഞാൻ നോക്കി. ഈ നീക്കുട്ടി ഞാൻ നോക്കി.
എന്നെടുക്കൂ. ഏ
ചേച്ചി എന്താ ചേച്ചി? അതെ.
പോയോ?
ഏത് നമ്മുടെ തൊട്ട് നമ്മൾ വന്നിട്ടില്ല. ആ പിന്നെ കേട്ടിട്ടാണല്ലോ. ഉം വീട്ടിലില്ലേ? അത് കണ്ടാ അല്ല ഇവിടെ. ഉം മൂന്നര പോണെന്നാ പറഞ്ഞില്ല അതിന്റെ. വാ, ഇവിടെ വാ, ഇങ്ങോട്ട് വാ. നടന്നു വാ, നടന്നു വാ, നടന്നു വാ, ഓടാതെ.
ഏ അവനേറ്റം പോയല്ലോ.
A tisket, a tasket, a green and yellow basket.
ഏ എവിടെ? നിങ്ങൾ നോക്കി, ഇങ്ങോട്ട് നോക്കിക്കൊണ്ട് പറ.
I wrote a letter to my love, and on the way I dropped it.
അവനേറ്റം പോയോ? ഇപ്പൊ പോയി.
Dropped it, I dropped it, and on the way I dropped it.
അദ്ദേഹം പോയില്ല.
A little boy, he picked it up and put it in his pocket.
തുപ്പിക്കള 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 അങ്ങോട്ട് തുപ്പിക്കള. തുപ്പ് തുപ്പ് തുപ്പേ തുപ്പ് അങ്ങോട്ട് തുപ്പിക്കള.
A tisket, a tasket, a green and yellow basket.
അത് മുഴുവൻ മണ്ണല്ലേ, തരികയല്ലേ വീഴുന്നത്?
I wrote a letter to my love, and on the way I dropped it.
അത് ഈ ഇവിടെ കട ഇവിടെ കട.
Dropped it, I dropped it, and on the way I dropped it. A little boy, he picked it up and put it in his pocket.
ഇവിടെ വാ, ഇവിടെ വാ. ഇവിടെ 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 വാ. അല്ലെ ആന ഒരുങ്ങി ഒരു മൊത്തം തുപ്പിക്കള തുപ്പിക്കള അതിനോട് തുപ്പിക്കള തുപ്പിക്കള. ഞാനെ വാ, ഇവിടെ ഇവിടെ. ആ കറി കഴിയണ്ട, ആ മണ്ണ് വാരി അതിനകത്തുണ്ട് ചമയം.
ഈ ആന വരുന്നത് ആന വരുന്നു ആന.
അതേ കാണുന്നല്ലേ. വാ. ഭയങ്കര തെറ്റുണ്ട്.
ചേച്ചി ചേച്ചി മണ്ണ വാരണ്ട, മണ്ണ വാരി. ഉം തൊട്ട വീണില്ലേ? എല്ലാം വന്നിട്ടില്ലേ തൊട്ടിൻ്റെ ഇറക്കം.
വാ. വാ, എലി വാ.
ഉം.
നീ ഇനി വാ.
നാളെ ഇത് മേടിച്ചോ, നാളെ ഇത് മേടിച്ചു.
വാ.
ആ
പാവം എടീ,
വാ,
സമയം പോന്നു കേട്ടോ. ഇതേ തരാൻ വേണോ? വേണ്ട.
എവിടെ പോവാ?
കേട്ടോ, ഞാൻ വരുന്നില്ല, ഞാൻ വരികേല. എന്നെ ഇങ്ങോട്ട് വന്നാ മതി. വാ. ദേ ഇവിടെയാ, ഇവിടെയാ. നീ നീ വാ.
ഞാൻ പോവല്ലേ. ആടി ഈ വരാനേ. അപ്പൊ ആനയുണ്ടോ?
നിങ്ങളവിടെ കുത്തിരിക്കുന്നു, നിങ്ങളവിടെ കുത്തിയിരിക്കുന്നു. വന്നിരിക്കണ്ട, വന്നിരിക്കണ്ട. നമ്മളെ അവിടെ വല്ലതും ഉണ്ടോ? അവിടെ വല്ലതും ഉണ്ടോ? നിങ്ങൾക്ക് അവിടെ നോക്കാം. നിങ്ങൾ അവിടെ നോക്ക്. ആ കയറണ്ട കയറണ്ട കയറണ്ട. ഉടുപ്പ് കയറി ചെളിയാ, ഉടുപ്പ് കേട്ടാവും, ഇപ്പൊ ചെളിയാവും. ഇറങ്ങി ചീച്ചയാ ഉടുപ്പ പള്ളി പോണ്ടേ? ഇപ്പം പോയി ചീച്ചയാവും. പള്ളി പോണ്ടേ? ഉടുപ്പ് ചീച്ച കഴിയല്ലോ. എന്നാ കുടിച്ചോ.
ഉടുപ്പ മുഴുവനാക്കല്ലേ? ഉടുപ്പ നോക്കാ നോക്കാ കൊച്ചു നോക്കണ്ട, അവിടെ ഇരിക്കണ്ട കേട്ടാ. നീ അവിടെ ഇരിക്കില്ലേ? ഈച്ചയാ. ആ ഇത് ഉടുപ്പ മുഴുവൻ ശരിയാ അവിടെ.
വെള്ളമൊക്കെ.
ഇതേ ഭയങ്കര വണ്ടി നീ പോര്, വണ്ടി വരും വണ്ടി ഉണ്ടോ? ഓപ്പ വന്നുണ്ട്. ഇവിടെ ഇവിടെ ഇവിടെ.
ഇതൊരു സാധനം വന്നിട്ടാണോ? ഇത് മോളോട് നോക്ക്. ചേച്ചി നോക്കി ഇവിടെ ഇവിടെ ഇങ്ങോട്ട് പപ്പായ എടുത്തോണ്ട് വരും. പാൽ വന്നു, പപ്പായ വരാൻ പനി എന്റെ കുഞ്ഞുങ്ങൾ എന്റെ കൈ വെച്ചിട്ട് കൈ വെച്ചിട്ട് ഇങ്ങോട്ട് നീങ്ങ്. ആ
പോട്ടെ.
ആ അമ്മ ഞാനും പോയില്ലേ.
അമ്മയുടെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ദയവായി ലൈക്ക് ചെയ്യണേ. ആദ്യമായി കാണുന്നവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ.